മക്കളെ ഉമ്മമാരെ പഠിപ്പിക്കണം നമ്മൾ ചോറ് വയ്ക്കുന്ന ആൾക്കാരാണ് വറ്റ് വീണുപോകുക അത് പെട്ടെന്ന് മനസ്സിലാവും വറ്റ് വീണു പോയാൽ പാത്രത്തിന് വീണു പോയാൽ അത് എടുത്തു ഭക്ഷിക്കാൻ മക്കളെ പഠിപ്പിക്കണം എടുത്തു ഭക്ഷിക്കാൻ മക്കളെ എന്തിനാന്നറിയോ മക്കൾക്ക് ബുദ്ധിമോഷം വരാതിരിക്കാൻ മക്കറിയില്ലേ ആൾമക്കെന്താ ബുദ്ധി ഇല്ലാത്ത മനുഷ്യനാണെന്ന് അങ്ങനത്തെ അസുഖം മക്കളിലും മക്കളുടെ മക്കളിലും വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തളികയിൽ നിന്ന് വീണു പോകുന്നത് നിങ്ങൾ കഴുകിയിട്ടെങ്കിലും നിങ്ങൾ വൃത്തിയാക്കിയിട്ട് കഴിക്കണമേ അത് നിങ്ങൾ വേസ്റ്റ് ആക്കി കളയല്ലേ എന്ന് റസൂർ അവന്റെ ഭക്ഷണത്തലികയിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് സുപ്രയിൽ നിന്ന് വീണുപോകുന്നത് ആരെങ്കിലും എടുത്തു ഭക്ഷിച്ചാൽ ജീവിതം അയാൾക്ക് ലഭിക്കും വിശാലത ഉണ്ടാകും ജീവിതത്തിൽ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഭ്രാന്ത് പോലെയുള്ള സുഖങ്ങൾ അസുഖങ്ങൾ വരുത്തിവെക്കില്ലെന്ന് പരിശുദ്ധ റസൂർ ഗ്യാരണ്ടി തന്നത് ഭക്ഷിക്കുന്ന ഭക്ഷണത്തോട് ബഹുമാനം കാണിക്കുമ്പോഴാണ് അതുകൊണ്ട് ഭക്ഷണം വേസ്റ്റ് ആക്കല്ലേ